പിന്നണി ഗാനരംഗത്ത് തന്റേതായ സ്ഥാനമുള്ള ഗായികയാണ് sithara krishnakumar. വ്യത്യസ്തമായ ശബ്ദത്തിലൂടെ ശ്രദ്ധ നേടിയ സിത്താര നിരവധി ഹിറ്റ് ഗാനങ്ങൾ പാടി. ഇന്ന് സിത്താരയുടെ പാട്ടുകൾക്ക് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. റിയാലിറ്റി ഷോകളിൽ മത്സരാർത്ഥിയായി എത്തിയ സിത്താര പിന്നീട് പിന്നണി ഗായികയായി ശ്രദ്ധ നേടുകയായിരുന്നു. പാട്ടിനൊപ്പം സിത്താരയുടെ കാഴ്ചപ്പാടുകളും ചർച്ചയാകാറുണ്ട്. നടിയുടെ സോഷ്യൽ മീഡിയ കുറിപ്പുകളും ഇക്കാരണത്താൽ ജനശ്രദ്ധ ആകർഷിക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം. ഒരു അഭിമുഖത്തിലാണ് ഗായിക മനസ്സ് തുറന്നത്. മകളെ ചീത്ത പറയുന്നതിലും ബഹളം വെക്കുന്നതിലും അർത്ഥമില്ലെന്നാണ് സിത്താര പറയുന്നത്. ദേഷ്യം വരും, കുറുമ്പ് കാണിച്ചാൽ ഒച്ചയിടും. പക്ഷെ അവളെ പേടിപ്പിക്കാറില്ല. എന്റെ അമ്മയും ചെയ്യാറില്ല. സ്കൂളിൽ പരീക്ഷ നടക്കുന്ന സമയത്ത് മാർക്കിന്റെ കാര്യം പറഞ്ഞ് അച്ഛനും അമ്മയും എന്നെ ചീത്ത പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് മകളുടെ കാര്യത്തിലും. പത്ത് വയസ്സുള്ള കുട്ടിക്കും അഭിപ്രായങ്ങളുണ്ട്, സെൽഫ് റെസ്പെക്ട് ഉണ്ട്. അതിനെ ഹേർട്ട് ചെയ്താൽ ഒരു കാലത്തും മനസ്സിൽ നിന്ന് പോകില്ല. അതിൽ ഞാൻ ശ്രദ്ധാലുവാണ്. ചിലപ്പോൾ നമുക്കൊരു നൂറ് ടെൻഷൻ ഉണ്ടാകും. അതൊന്നും ഒരു കാരണവശാലും മകളെ ബാധിക്കരുതെന്ന് നിർബന്ധമുണ്ടെന്നും സിത്താര വ്യക്തമാക്കി. മകളോട് പാട്ട് പാടില്ലേ എന്ന് പലരും ചോദിക്കും. മോൾ നന്നായി പാടുമെന്നൊക്കെ അവളുടെ മുന്നിൽ വെച്ച് തന്നെ പറയും. അവർ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നെന്ന് ഞാൻ ആലോചിക്കും. അവരുടെ സങ്കല്പമാണ്, സോഷ്യൽ മീഡിയ ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ മക്കൾ നമുക്ക് വിലപ്പെട്ടതാണ്. ആദ്യമൊക്കെ അവരുടെ പാട്ട് നമ്മൾ ഷെയർ ചെയ്യും. അതിൽ നിന്ന് അവരൊരു അഭിപ്രായം ഉണ്ടാക്കുന്നതാണ്. നന്നായി പാടാൻ ഒരുപാട് എഫേർട്ടുണ്ട്. അത് ബൈപ്പാസ് ചെയ്ത് അവിടേക്ക് എത്തുന്നത് ശരിയല്ലെന്നും സിത്താര ചൂണ്ടിക്കാട്ടി. ഭർത്താവ് സജീഷിനെ കുറിച്ചും സിത്താര സംസാരിച്ചു. ഏട്ടന് ഏട്ടൻ്റെതായ ഇഷ്ടങ്ങളും പാഷനുമുണ്ട്. ജോലിയുടെ തിരക്കുകളുണ്ട്. വ്യക്തികളെന്ന നിലയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് ചർച്ച ചെയ്യും. ഭർത്താവ് വളരെ സപ്പോർട്ടീവ് ആണല്ലേ എന്ന് ചോദിക്കും. അത് പ്രത്യേകതയുള്ള കാര്യമല്ല, അതാണ് വേണ്ടത് എല്ലാ വീട്ടിലും. ഭാര്യ വളരെ സപ്പോർട്ടീവ് ആണല്ലേ എന്ന് ചോദിക്കാറില്ല. ഭാഗ്യവശാൽ എനിക്ക് സപ്പോർട്ടീവായ ഭർത്താവിനെ കിട്ടിയെന്ന് പറയുന്നത് കേൾക്കാം. അത് ഭാഗ്യമല്ല, എല്ലാവർക്കും വേണ്ടതാണെന്നും സിത്താര ചൂണ്ടിക്കാട്ടി. ഭർത്താവുമായുള്ള ജീവിതത്തിൽ ചില കാര്യങ്ങൾ രണ്ടുപേർക്കും ത്യജിക്കേണ്ടി വരാറുണ്ടെന്നും സിത്താര വ്യക്തമാക്കി. സമയമൊക്കെ ഒരുപാട് ത്യജിക്കേണ്ടി വരും. എന്റെ ജോലിയുടെ പാറ്റേണും ഏട്ടന്റെ ജോലിയുടെ പാറ്റേണും വ്യത്യസ്തമാണ്. ഒരുമിച്ചുള്ള സമയം കണ്ടെത്താൻ ശ്രമിക്കാറുണ്ടെന്നും sithara krishnakumar വ്യക്തമാക്കി. ആലുവയിലാണ് സിത്താരയും കുടുംബവും താമസിക്കുന്നത്. കാർഡിയോളജിസ്റ്റായ ഡോക്ടർ സജീഷ് എം ആണ് സിത്താരയുടെ ഭർത്താവ്. രണ്ടായിരത്തി ഏഴിലായിരുന്നു ഇരുവരുടെയും വിവാഹം. സാവൻ ഋതു എന്നാണ് മകളുടെ പേര്. ക്ലാസിക്കൽ ഡാൻസറായാണ് സിത്താര കരിയർ തുടങ്ങുന്നത്. പിന്നീട് ഗായികയായി മാറുകയായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ അതിശയൻ എന്ന സിനിമയിൽ പാടിയാണ് സിത്താര പിന്നണി ഗാനരംഗത്തേക്ക് കടന്നുവരുന്നത്.